ചെയ്യുന്നേ. അല്ല, നിന്റെ ഒന്നും മുമ്പിൽ വന്ന് നടന്നല്ല. പവർ ടീം ഡിസ്കസ് ചെയ്യുന്ന അവിടെ നിർത്തണമായിരുന്നു. അവിടെ ഞങ്ങൾക്ക് രണ്ടു തരം മൂന്ന് തരം അഭിപ്രായം കാണും. അവൻ ആക്റ്റീവ് അല്ലെങ്കിൽ ആക്റ്റീവ് അല്ലെന്ന് തന്നെ പറയും. എന്നും പറഞ്ഞ അവന്റെ മുമ്പിൽ നിന്ന് ചിരിക്കാൻ പാടില്ലെന്നൊന്നുമില്ല. ഇങ്ങനെ തെറ്റിയത് ഇങ്ങനെ തെറ്റിയത് ഇങ്ങനെ മുമ്പേ നോക്കി പറയും. എന്നൊരു നോമിനേറ്റ് ചെയ്യാൻ പാടില്ലേ? എന്താ ചെയ്യാറുന്നേ? എന്തോ അന്തസ് കെട്ടിയാ ചെയ്തേ? എന്താ അന്തസ് കെട്ടിയാ ചെയ്തേ?
പുറത്തിറങ്ങി നടക്കില്ലടി.
എന്താ ഞാൻ നിന്നോട് ക്യാരക്ടർ വേറെ ചെയ്തേ?
നിനക്ക് അവൾക്കൊരു ലൈഫുള്ള എടാ വാഴ പോലെ വാഴ പുറം മരവാഴ പുറത്ത് രണ്ടിറങ്ങി നടക്കുമ്പോട്ടില്ല. നിന്നെ കുടുംബം ആലോചിച്ച് കളിച്ചു നീയൊക്കെ. നീ എന്റെ പുറകെ കുത്തി ഫ്രണ്ട് തിരിച്ചിട്ടില്ല.
Bigg Boss season six Bigg Boss season സിക്സിൽ ഇപ്രാവശ്യം കൂടുതലായിട്ടും സോഷ്യൽ മീഡിയയിലുള്ള ഇൻഫ്ലുവൻസാണ് കൂടുതലായിട്ടുള്ളത്. പിന്നെ ഏതാണ്ട് സിനിമ സെലിബ്രിറ്റീസുകൾ സെലിബ്രിറ്റീസ് ഉണ്ട്. അപ്പോൾ ഈ BIG BOSS സീസൺ സിക്സിലേക്ക് ന്റെ ഏകദേശം ഇപ്പം ആ ഒരു പ്രോഗ്രാംസ് നടന്നുകൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസിൻ്റെ. അപ്പോൾ അതിൽ ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ഉണ്ട്. എല്ലാവർക്കും അറിയായിരിക്കാം. സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ച് യൂട്യൂബിലൊക്കെ ഒരുപാട് ഒരുപാട് കണ്ടൻറ്റൊക്കെ ചെയ്ത് ഒരുപാട് ആളുകളിലേക്ക് ആയിട്ടുള്ള ഒരു എന്താ പറയുക ഒരു സാധാരണ രീതിയിൽ നിന്ന് വളർന്നു വന്ന് വലിയൊരു നേട്ടങ്ങളൊക്കെ യൂട്യൂബിൽ ഇവിടെ അച്ചീവ്മെൻറ്റൊക്കെ നേടിയ ഒരു പെൺകുട്ടിയാണ് ജാസ്മിൻ ജാഫർ. അതേപോലെ തന്നെ റിഷു, അതായത് ഒരു മുടിയനായ മുടിയൻ, ഒരുപാട് മുടിയൊക്കെ ഉള്ള ഒരു പയ്യനുണ്ട് നമ്മളെ ഉപ്പുമുളകിലെ ആ പയ്യനുണ്ട്. അപ്പോൾ ഇതിൻ്റെ പല അപ്ഡേറ്റ്സുകളും നിലവിൽ പല യൂട്യൂബേഴ്സും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതിനെക്കുറിച്ച് പറയാ ഇതിൽ പറയാൻ പോകുന്നത് ഇപ്പോൾ ഈ ജാസ്മിൻ ജാഫറിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പൊതുവെ താഴ്ന്ന അല്ലെങ്കിൽ ഒരുപാട് കഷ്ടപ്പാടിൽ നിന്ന് വന്നത് ആളാണ്. പക്ഷേ എന്നിരുന്നാലും അപാരമായ ഈഗോ ആണ് ജാസ്മിൻ ജാഫറിൻ്റെ. അഹങ്കാരത്തിൻ്റെ മുഖം എന്ന് പറഞ്ഞാൽ അപാരമായ അഹങ്കാരിയാണ്. ഒരു ആളെയും അവൾ അംഗീകരിക്കില്ല. അവളെ എന്തോ ഞാൻ എന്തോ ഒരു വലിയ സംഭവമാണ് എന്നാണ് എവിടെ ചെന്ന് ഏതൊരു സ്പേസിൽ പോയി കഴിഞ്ഞാലും. പിന്നെ വായ വെക്കാതെ സംസാരിക്കും. അതാണ് അവളുടെ ഒരു ക്വാളിറ്റി. അതുകൊണ്ടാണ് അവൾ ഈ യൂട്യൂബിൽ അവൾ വളർന്ന് ഉയർന്നു വന്നതും. പക്ഷേ നമ്മളെ മുടിയനുണ്ടല്ലോ ഋഷി. അപ്പോൾ ഈ ഋഷിയും അതേപോലെ ഈ ജാസ്മിൻ ജാഫറും തമ്മിൽ ഈ ബിഗ് ബോസിൻ്റെ സ്റ്റാർട്ടിങ് പ്രോഗ്രാംസ് തുടങ്ങുന്ന ആ ഘട്ടത്തിലൊക്കെ സി എപ്പിസോഡ് കണ്ടാൽ അറിയും വളരെ തമ്മിൽ ഭയങ്കര ഒരു ഒരു കമ്പാരിറ്റീവ് ആയിരുന്നു. പിന്നെ ഈ ബിഗ് ബോസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് അതിൽ മുന്നേറുക എന്നുള്ളതാണ്. ഏറ്റവും നന്നായിട്ട് ക്ഷമയോടെ നിന്ന് കാര്യങ്ങളിലൂടെ, അതായത് അറ്റൻഡ് ചെയ്ത് അതിൻ്റെതായ പിന്നെ എന്താ പറയുക ഏറ്റവും ക്ഷമയോടെ ആ മത്സരത്തിൽ മുന്നോട്ട് ഓരോ ടാസ്കുകളും മുന്നോട്ട് കവർ ചെയ്ത് പോകുന്ന ആ വ്യക്തിയായിരിക്കും അതിൽ ഏറ്റവും നല്ല ഏറ്റവും പെർഫോമൻസ് കാഴ്ചവെക്കുന്നവരായിരിക്കും ഏറ്റവും നല്ല വിന്നേഴ്സ്. അപ്പോൾ ഇതിൽ ഈ ജാസ്മിൻ ജാഫറും ഋഷിയും തമ്മിൽ ഭയങ്കരമായ പ്രശ്നങ്ങൾ നടക്കുകയാണ്. അപ്പോൾ ഇതിൽ ആ വീഡിയോസുകളൊക്കെ ഒന്ന് വീഡിയോ ഒന്ന് നമ്മൾ ആദ്യം ഒന്ന് പ്ലേ ചെയ്യാം.
ഉളുപ്പില്ലാതെ ചിരിക്കാനൊന്നും വരണ്ട.
എന്താ ബന്ധം?
ബാക്കിൽ നിന്ന് കുത്തുമ്പോ കുത്തുക, അന്തസ്സായിട്ട് ഫ്രണ്ടിൽ കുത്ത് കേട്ടാ കേട്ടാ കേട്ടാ.
നോമിനേറ്റ് ചെയ്യാൻ മുമ്പിൽ വന്ന് ഈ കുത്തറിയാം, പക്ഷെ എനിക്ക് ഇതെന്ത് ചെയ്യാനാ?
എന്റെ ഫ്രണ്ടിൽ നിന്ന് എന്നെ എന്നെ എന്റെ ബാക്കിൽ സംസാരിക്കാൻ പറയണം. നീ ഇനി കേട്ടാ വിളിച്ചോണ്ട് വരണ.
നോമിനേറ്റ് ചെയ്യണോ?
നീ എന്നെ കൈ പിടിക്കാൻ എളിക്കാൻ വന്നിട്ടല്ല കേട്ടാ. എളിക്കാതെ കൈ പിടിക്കാൻ രണ്ട് കറക്റ്റ് എന്റെ അടുത്ത് കാണിക്കാൻ പറ്റില്ല കേട്ടാ.
എടാ ചിരിക്കുന്നെന്നും പറഞ്ഞ് സംസാരിക്കുന്ന പറഞ്ഞ് നോമിനേറ്റ് ചെയ്യണ്ടേ?
കേട്ടാ നീ വരണ്ടേ, ചിരിക്കാൻ വരണ്ടേ. ഇത് ഉളുപ്പില്ലാത്തവരാ. ഒന്നെങ്കിൽ ഗെയിം കളിച്ച് വാലിച്ചിട്, ഇല്ലെങ്കിൽ ചിരിക്കടി ഫ്രണ്ടിൽ നിന്ന്.
എന്താ മോനെ രണ്ട് ഇത് ഗെയിം അല്ല.
ഏതെങ്കിലും ഒരെണ്ണം ഉണ്ടാക്കടി.
നിന്നെ നോമിനേറ്റ് ചെയ്യണ്ടോ? നോമിനേറ്റ് ചെയ്യണ്ടേ?
ഓടിയാടുന്നു എന്നെ എന്റെ ഫ്രണ്ടിൽ നിന്ന് ചിരിക്കാൻ വന്നിട്ട്
ചെയ്യണ്ടേ? ഋഷി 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 ഋഷി
പുറത്തുള്ളവർ കാണണ്ടേ. നീ പുറത്ത് ഏത് ലെവൽ ഇറങ്ങി നീ നടക്കുന്നതാണോടി? ഇവിടെ എനിക്ക് നിന്നെ പോലെ ഒന്ന് മുക്കണ്ട ആവശ്യമുണ്ടീ, മുക്കണ്ട ആവശ്യമില്ലടി എനിക്ക് കേട്ടാ.
നോമിനേറ്റ് ചെയ്തെന്നും പറഞ്ഞോ, നിന്റെ അടുത്ത് മിണ്ടിന്ന് പറഞ്ഞോ, നിന്നോട് സ്നേഹം.
എനിക്ക് നിന്നെ പോലെ മുക്കണ്ട ആവശ്യമില്ല. ഞാൻ പുറത്ത് എത്ര എനിക്ക് ഇവിടുന്ന് അന്തസ്സായിട്ട് പുറത്തിറങ്ങി എനിക്ക് പണിയുണ്ടീ. എനിക്ക് നിന്നെ പോലെ ഇത്രയും കിടന്ന് വൃത്തിയായിട്ട് കളി കളിക്കണ്ട ആവശ്യമില്ലടി.
ഋഷി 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 ഋഷി
പോളി ഗബ്രി അവള് പോട്ടാ. നീ ഫ്രണ്ട് വന്ന് ചിരിച്ചില്ല. നീ ഇത്ര കളിച്ചിട്ട് നീ ഫ്രണ്ട് വന്ന് ചിരിക്കുന്നില്ല. നീ നീ എന്റെ അടുത്ത് ചിരിക്കാൻ പറ്റില്ല കേട്ടോ. നീ നീ
ഋഷി ഋഷി
ഞാൻ മേലെ എന്റെ ഫ്രണ്ട് വന്ന് ചിരിക്കാൻ എന്തെങ്കിലും ചെയ്താണ്ടാ നീ രണ്ടും കൂടി തീർന്നടാ.
ഓപ്പൺ നോമിനേഷനാ.
നീയൊക്കെ നീയൊക്കെ പുറത്തിറങ്ങി
ഓപ്പൺ നോമിനേഷൻ ഞങ്ങൾ അവിടെ പോയാ ഡിസ്കസ് ചെയ്യുന്നേ. അല്ല നിന്റെ ഒന്നും മുമ്പിൽ വന്നിരുന്നില്ല.
കേട്ടാ.
പവർ ടീം ഡിസ്കസ് ചെയ്യുന്ന അവിടെ നിർത്തണമായിരുന്നു. അവിടെ ഞങ്ങൾക്ക് രണ്ട് തരം മൂന്ന് തരം അഭിപ്രായം കാണും.
എനി എന്നെ അങ്ങനെ കളിച്ചോടി.
അവൻ ആക്റ്റീവ് അല്ലെങ്കിൽ ആക്റ്റീവ് അല്ലെങ്കിൽ തന്നെ പറയും എന്നും പറഞ്ഞവന് മുമ്പിൽ ചിരിക്കാൻ പാടില്ലെന്നൊന്നുമില്ല.
എനി നീ എന്റെ ഫ്രണ്ട് വന്ന് ചിരിക്കോ എന്തെങ്കിലും ചെയ്താണ്ടാ നീ എന്റെ തനി കൊണം കാണാടേ.
ഇങ്ങനെ തെറ്റിയത് ഇങ്ങനെ തെറ്റിയത് ഇങ്ങനെ മുമ്പേ നോക്കി പറയും. എന്നൊരു നോമിനേറ്റ് ചെയ്യാൻ പാടില്ലേ?
നീ എന്റെ തനി കൊണം കാണാടി. നിന്നെ പോലെ
എന്താ ചെയ്യായിരുന്നേ? എന്തോ അന്തസ് കെട്ടിയാ ചെയ്തേ? എന്താ അന്തസ് കെട്ടിയാ ചെയ്തേ?
നിന്നെ
അവനറിഞ്ഞ സത്യമാണോ?
പുറത്തിറങ്ങി നടക്കില്ലടി.
എന്താ ഞാൻ നിന്നോട് ക്യാരക്ടർ വേറെ ചെയ്തേ?
ലൈഫുള്ള എടാ വാഴ പോലെ വാഴ പുറം മരവാഴ പുറത്ത് രണ്ടിറങ്ങി നടക്കുമ്പോട്ടില്ല.
Rishi Rishi
നിന്നെ കുടുംബമല്ല ആലോചിച്ച് കളിച്ചു നീയൊക്കെ.
Rishi please
നീ എന്റെ പുറകെ കുത്തി ഫ്രണ്ട് ഒന്ന് ചിരിച്ചോട്ടല്ലോ.
please please.
കേറി പോടി.
ഞാൻ കേട്ടു, ഇത്ര നേരം ഞാൻ കേട്ടു. പോളിന്നൊക്കെ ഞാൻ കേട്ടു.
നീ എന്റെ ഫ്രണ്ട് ചിരിച്ചോണ്ട് വന്നല്ല.
ഇനി നീ എനിക്ക് ചിരിക്കാൻ ചിരിക്കും.
പോടി.
നീ ചിരിക്കാം.
നീ അവിടെ പോയി ചിരിക്കണ വാഴ.
എനിക്ക് ഇഷ്ടമുള്ളവരൊക്കെ നോക്കി ചിരിക്കാം.
നീ അവിടെ പോയി.
Rishi please, Rishi please.
എന്താ എന്താ എന്താ?
നീ അവിടെ പോയി ചിരിക്കണേ.
എവിടെ?
നീ എന്റെ ഫ്രണ്ട് വന്ന് ചിരിച്ചാ നിന്റെ നിന്റെ ഊള രണ്ട് പേഴ്സണാലിറ്റി എന്റെ അടുത്ത് കാണിച്ചല്ലോ.
എവിടെ? എനിക്ക് ചിരിക്കാൻ തോന്നിയാ ചിരിക്കും. എവിടെ ഈ രണ്ട് പേഴ്സണാലിറ്റി?
ജനങ്ങളൊക്കെ കാണിച്ചോണ്ടിരിക്കണ കേട്ടേ, നീ പോടി.
എവിടെ രണ്ട് പേഴ്സണാലിറ്റി? നിന്നെ നോമിനേറ്റ് ചെയ്യുന്ന നോമിനേറ്റ് ചെയ്യും, ഇനിയും ചെയ്യും, ഇനിയും ചെയ്യും എന്നും പറഞ്ഞാ ചിരിച്ചൂടെ?
ഇനി നിന്റെ ഫ്രണ്ട് എടീ, നീ കൊത്തിക്കടി കൊത്തി ഫ്രണ്ട് ചിരിക്കണ്ടേ, മാറേ, നീ പോടി.
എവിടെ ഈ ബാക്കിൽ നിന്ന് കുത്തിയത് എവിടുന്നാ?
നിന്റെ അടുത്തും കൂടിയാടാ.
ഞാൻ ബാക്കിൽ നിന്ന് കുത്തിയത് എവിടുന്നാ?
നീ കൂടി പുറത്തിറങ്ങി നടക്കണ്ടേ, ഞാൻ അന്തസ്സായിട്ട് പോവും. പക്ഷെ നിങ്ങ രണ്ടുപേരുണ്ടല്ലോ, നിനക്കൊക്കെ ലൈഫ് പുറത്ത് വേണമെങ്കിൽ നീ ഉണ്ടാക്കണ്ട.
എന്താ നീ എന്തോ ഈ പറയുന്നേ? നീ പറയുന്നേ നീ സ്വയം ആലോചിക്കേ.
നീ എന്റെ അടുത്ത്
നിന്നെ നോമിനേറ്റ് ചെയ്തൂടെ? നിന്നോട് ചിരിക്കുന്ന മീഡിയം പറഞ്ഞ നിന്നെ നോമിനേറ്റ് ചെയ്യണ്ടേ? നിന്നെ പിടിച്ചിരുത്തണോ? ചിരിച്ച് കാലാക്കി നിൽക്കണോ? എനിക്ക് അറിഞ്ഞൂടാ.
പറഞ്ഞെന്റെ അന്ത് പൊരുൾ മനസ്സിലായെങ്കിൽ പൊക്കോ. ജനങ്ങൾ മനസ്സിലായിട്ടുണ്ട്, ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ.
എന്തോന്ന്
പറഞ്ഞതിന്റെ പൊരുൾ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അന്തസ്സായിട്ട് നേർക്ക് തരാം, അല്ലാണ്ട് രണ്ട് പേഴ്സണാലിറ്റി കാണിച്ചിട്ടല്ലോ.
എടാ, നിന്നോട് ചിരിക്കുന്നെന്നോ അല്ലെങ്കിൽ നിന്നോട് സംസാരിക്കുന്നോ പറഞ്ഞ് നിന്നെ നോമിനേറ്റ് ചെയ്യാൻ എനിക്ക് പാടില്ലേ?
ഈ നോമിനേഷന്റെ ഇത് ജാൻവി പോയി അവരോട് പറഞ്ഞു.
നിന്നെ നോമിനേറ്റ് ചെയ്യണമെന്ന് പറയാൻ എനിക്ക് പാടില്ലേ?
അതിന്റെ ഇത് പറയണ്ട, നമ്മുടെ ടീമിന്റെ അകത്ത് നിൽക്കേണ്ട ന്യൂസ് പോയി പറഞ്ഞു, അത്രേ ഉള്ളൂ.
ഞങ്ങളുടെ
അത് ഗ്രൂപ്പ്
എടോ ഗ്രൂപ്പിൽ ഡിസ്കസ് ചെയ്യുന്നത് പബ്ലിക്കായിട്ട് പറയുന്നത് തമ്മിൽ വ്യത്യാസമുണ്ട്.
ആരെ നോമിനേറ്റ് ചെയ്യണമെന്നുള്ളത് നമ്മൾ തീരുമാനിക്കും.
അത് ഞങ്ങളുടെ ഇഷ്ടമാണ്. നിന്നോട് ചിരിക്കുന്ന പറഞ്ഞ് നിന്നെ നോമിനേറ്റ് ചെയ്തൂടെ?
എന്നോടുള്ള ദേഷ്യം വെച്ചിട്ട് അവനോടല്ലടി തീർക്കാനുള്ളത്.
എടോ നിന്റെ പുറകെ നിന്നെ അവിടെ കണ്ടുള്ളൂ.
എന്നോടുള്ള എന്നെ നോമിനേഷൻ ചെയ്യടി, എന്നെ നോമിനേഷൻ ചെയ്യടി ഡയറക്റ്റ് ആ എന്നെ ഡയറക്റ്റ് നോമിനേഷൻ ചെയ്യടി.
നിന്നെ എന്തിനാ നീ ഡയറക്റ്റ് കളിക്കുന്നുണ്ട്? നിന്നെ എന്തിനാ നോമിനേറ്റ് ചെയ്യണം? നീ കളിക്കുന്ന നിന്നെ എന്തിനാ നോമിനേറ്റ് ചെയ്യണം?
നിന്നോടുള്ള ദേഷ്യം വെച്ച് പാലും തേങ്ങയൊക്കെ കോപ്പൊന്നും പറഞ്ഞോണ്ടല്ല, അങ്ങനെ കളിക്കല്ലോടാ, അങ്ങനെ കളിക്കല്ലോ, അങ്ങനെ കളിക്കല്ലോ.
നീ കളിക്കണ സമയത്ത് അങ്ങനെ കളിക്കല്ലേ. റോക്കി നന്നായിട്ട് കളിച്ചാ റോക്കിനെ നോമിനേറ്റ് ചെയ്യില്ലേ?
പറഞ്ഞില്ലേ?
ഇയാള് ഇയാള്
ഞാൻ
ഇയാൾ ഇയാളെ വിളിക്കണ്ട. നിനക്ക് ഞാൻ പേര് വിളിച്ച് ഞാൻ പറഞ്ഞിട്ട് ആ അതാ പറഞ്ഞത്.
ജിന്നോ വന്നിട്ട് പറഞ്ഞു ഞാൻ നോമിനേറ്റ് ചെയ്തേ, എന്നിട്ട് നീ റിയാക്ട് ചെയ്തില്ല.
ഇയാൾ ഇയാളെ വിളിക്കണ്ട, ഇയാൾ ഇയാളെ വിളിക്കണ്ട. ഏ
ചെയ്തോ?
നേരിട്ട് സംസാരിക്കണം ഒത്തിരിയാണ് വിചാരിച്ചത്.
എന്ത് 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 എന്ത്
നീ ബാക്കി ഒന്ന് കുത്തിട്ട് ഫ്രണ്ട് ചിരിക്കണ്ടല്ലോ.
എടാ ഞാൻ ബാക്കിന്ന് കുത്തിയിട്ടില്ല.
ആ
എടാ ഞാൻ ചിരിച്ചിട്ടില്ല.
ഇത് ബാക്കിൽ കുത്തിയതല്ല ഋഷി.
ഞാൻ ബാക്കിന്ന് കുത്തിയിട്ടില്ല.
നിന്റെ അടുത്ത് ഞാൻ സംസാരിക്കുന്നില്ല, നീ മാറി നടന്നു.
എടാ ഞാൻ ബാക്കിന്ന് കുത്തിയിട്ടില്ല ഋഷി, നീ ഒന്ന് ഇരുന്ന് ചിന്തിക്ക്.
ഋഷി എവിടെ?
എന്നാടാ നീ പൊക്ക അതിന്റെ അടുത്ത് വരുന്നത്? നീ എന്റെ അടുത്ത് വരില്ലാണ് പ്രിയ, അങ്ങനെയല്ല കരുതി.
എടാ ഞാൻ ബാക്കിന്ന് കുത്തിയിട്ടില്ല ഋഷി, നീ അത് പറയല്ലേ, നീ അത് പറയല്ലേ.
നീ പൊക്കോളാ. ഇവിടെ ഉള്ള എല്ലാ ജനങ്ങളും കാട്ടണ നിന്റെ നേരെ ഇങ്ങനെ കളിക്കാൻ പോലും വന്നിട്ടില്ല ഗബ്രി.
ഞാൻ ബാക്കിന്ന് കുത്തിയിട്ടില്ല
ഋഷി,
ഋഷി, ഞാൻ നിന്റെ ബാക്കിന്ന് കുത്തിയിട്ടില്ല.
തീർന്ന്
ഋഷി ഞങ്ങൾ ഇതൊന്നും ഉദ്ദേശിച്ചല്ല ഋഷി, ഒന്ന് പറയുന്ന മനസ്സിലാക്ക്.
തീർന്നത് തീർന്നത് നാട്ടുകാരൊക്കെ കാണണ്ടേ നിന്റെ ഗതികേട്.
ഋഷി ഒരു നോമിനേഷൻ അല്ലേ ഋഷി? ഋഷി നീ എന്നെ ഇത്രയും പറഞ്ഞിട്ട് പോലും നീ ആയോണ്ടാ കേട്ട് നിൽക്കുന്നേ.
അവളത് എനിക്ക് ശ്വാസം മുട്ടില്ല, പുറത്തു പോകാൻ പറ.
അതിനാ എടാ എടാ പ്ലീസ് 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 മോനെ പ്ലീസ് പ്ലീസ്.
പുറത്തു പോടേ, പുറത്തു പോടാ, രണ്ട് പുറത്തു പോടാ. നാളെ തൊട്ട് കളിയാ കളിക്കാറില്ല. ഒറ്റ തത്തയ്ക്ക് പുറത്തവരാണ്, ഒറ്റ തത്തയ്ക്ക് പുറത്തവരാണ്.
എല്ലാവരും ഒന്ന് പോവോ പ്ലീസ് പ്ലീസ്.
നിക്ക് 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 നിക്ക്.
Cool, cool, cool.
ഒന്നുമില്ല ഒന്നുമില്ല നിക്കടാ നിക്ക, I can handle him please.
Sijo,
ഇല്ലടാ മക്കളെ, എടാ എടാ ഇല്ലടാ.
ഋഷിയെയും കൊണ്ട് കൺഫെഷൻ റൂമിലേക്ക് വരിക.
ഇല്ല ഇല്ല.
അവൻ എന്തിനാ ഇത്രയും റിയാക്ട് ചെയ്യണേ?
നീ എന്നെ വിളിച്ചൊക്കെ കേട്ടോ?
ആ
നീ എന്നെ വിളിച്ചതൊക്കെ കേട്ടോ?
ഞാൻ കേട്ടു, അതാ ഞാൻ പറഞ്ഞത്.
കറിയില്ലേ?
അവൻ എവിടുന്ന പുറവീന്ന് കുത്തിയേ?
ഞാൻ അതിന് തന്നെ ഞാൻ ഞാൻ എന്താ അവനോട് റിയാക്ട് ചെയ്യാത്തെ?
അവൻ എന്നെ പറഞ്ഞേക്ക് നീ കേട്ടോ.
ഞാൻ കേട്ടു.
നിന്നത്രയും പറഞ്ഞില്ലല്ലോ.
അല്ല, നിന്നെ എന്നെയും പറഞ്ഞിട്ടുണ്ട്. എന്നെ എന്നെ ഓൾറെഡി അവിടെ പുറത്ത് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പറഞ്ഞു.
നിന്നെ
അവൻ ഓവർ റിയാക്ട് ചെയ്യണത്, അത് വിട്.
ഇത്രയും ചെയ്തിട്ട് ഉളുപ്പില്ല. ചിരി
റോക്കി അതിന്റെ ഇടയ്ക്ക് കൂടെ അവസരം അവസരം മുതലാക്കണം.
ഞാൻ എടാ ചിരിച്ചൂടെടാ, നീ എന്റെ അടുത്ത് ചിരിക്കുന്നെന്ന്.
ആ, ഞാൻ അവിടെ- ഓ, കുഴപ്പമില്ല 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 കുഴപ്പമില്ല. സെറ്റാണ് സെറ്റാണ് സെറ്റാണ്. BIGG BOSS
എന്താണ് ഋഷി?
പതിയെ പതിയെ, റിലാക്സ് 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 റിലാക്സ്. സീനില്ല
അല്പനേരം ശാന്തനായിരിക്കൂ.
സീനില്ല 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 ആ സീനില്ല. ഇല്ല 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 ഇല്ല. നിന്റെ സ്ട്രെങ്ത് നിന്റെ സ്ട്രെങ്ത് നിനക്കറിയാം, നിന്റെ സ്ട്രെങ്ത് നിനക്കറിയാം. ഓക്കെ, റിലാക്സ് റിലാക്സ് റിലാക്സ്. ആരെന്ത് പറഞ്ഞാലും നിന്റെ സ്ട്രെങ്ത് നിനക്കറിയാം. ഓക്കെ, നിന്റെ സ്ട്രെങ്ത് നിനക്കറിയാം, നിന്റെ സ്ട്രെങ്ത് നിനക്കറിയാം.
അവിടെ ഡിസ്കഷൻ വന്നു, ആരാണ് വീക്ക് പ്ലേയേഴ്സ്, ആരാണ് ഇവിടെ പ്രതികരിക്കാത്തത് ചോദിച്ചോക്ക്. ഞാൻ ഒരാളുടെ പേര് അങ്ങനെ എടുത്ത് ഋഷിനെ ചെയ്യണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
ഋഷിയുടെ പേര് പറഞ്ഞു, പക്ഷെ പേര് പറയാൻ എനിക്ക് കാരണമുണ്ട്. ഞാൻ ഋഷിയെ പറഞ്ഞത് ഇവിടെ ആരും നോമിനേറ്റ് ചെയ്യാത്ത, ഇപ്പൊ റോക്കിയുടെ പേരോ ജിൻഡോ കാക്കയുടെ പേരോ പറഞ്ഞാൽ ഉറപ്പായും വേറെ ആൾക്കാരത് പറയും. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു പദവി തന്നത് പറയാത്ത ഒരാള്, വീക്കായിട്ട് നിൽക്കുന്ന ഒരാള്, അവിടെയും പറയുന്നത് ഋഷി ഈ ഒരാഴ്ച ആക്റ്റീവ് ആവട്ടെ എന്നാ.
ജാസ്മിൻ, നിനക്ക് എന്തിനും എന്തിനും ന്യായമുണ്ട് നിനക്ക്, മനസ്സിലായ?
ഇത് ന്യായം
ആ അല്ല, നീ ഇത്
ഞാൻ ഒരു കാര്യം
തന്നെയാണ്.
ഗെയിമിലാണെങ്കിൽ ഗെയിമിലാണെങ്കിൽ ശരി, ഓക്കെ, സമ്മതിച്ച്.
ഒറ്റ കാര്യം പറയട്ടെ റോക്കി,
ഗെയിം ആണെങ്കിൽ നിന്റെ ഗെയിം ആണെങ്കിൽ നിന്റെ ഗെയിം ആണെങ്കിൽ സമ്മതിച്ച്. പക്ഷെ പേഴ്സണലി ആണെങ്കിൽ നീ ആദ്യം വന്ന് അവൻ്റെ കൂടെയാണ് മിണ്ടാൻ വേണ്ടി നോക്കിയത് അല്ലേ?
ഒറ്റ അവനോട് എനിക്ക് ഇപ്പോഴും ഇഷ്ടമുണ്ട് റോക്കി.
അവന്റെ കൂടെയാണ്. എന്നിട്ടാണ് ഇങ്ങനെ ചെയ്യുന്ന,
അതിന് നോമിനേറ്റ് ചെയ്തൂടെ?
ഇഷ്ടമുള്ളത് കൊണ്ട്
ഇഷ്ടമുള്ള ഇങ്ങനെ ചെയ്യുന്ന.
നോമിനേറ്റ്
ഇഷ്ടമുള്ളത് കൊണ്ട്
അതാ
ചെയ്തൂടെ
നോമിനേറ്റ്
അതാ നീ
റോക്കി?
ചെയ്യാതിരിക്കണത് ഈ ഗെയിമിൽ തെറ്റാ.
ചെയ്. അത് നിന്റെ ഗെയിം ആണെങ്കിൽ നീ ചെയ്തോ,
റോക്കി
ഇഷ്ടമുള്ളത് കൊണ്ട് ഇഷ്ടമുള്ളത് കൊണ്ട്
നിന്റെ ഗെയിം ആണെങ്കിൽ നീ ചെയ്തോ ജാസ്മിൻ.
ഒറ്റ സെക്കൻഡ്,
നോമിനേറ്റ്
ജാസ്മിൻ നിന്റെ
ഒറ്റ
ചെയ്യാതിരിക്കുന്നത് ഈ ഗെയിമിൽ തെറ്റാ
ഗെയിം ആണെങ്കിൽ നീ ചെയ്തോ.
ഒറ്റ കാര്യം ഒറ്റ കാര്യം
റോക്കി.
ആ നിന്റെ ഗെയിം ആണെങ്കിൽ ഓക്കെ, നോ പ്രോബ്ലം,
ഒറ്റ കാര്യം ഒറ്റ കാര്യം
ചേച്ചി ഒന്ന് പറ, ഡിസ്കഷനെ
അവൻ പോവൂല.
രതീഷാക്കായെ രതീഷ
വന്നിട്ടുള്ളൂന്ന്. ആരാ നോമിനേറ്റ് ചെയ്തേ?
അപ്പം നിന്റെ ഗെയിം ആണെങ്കിൽ ജാസ്മിൻ നീ ചെയ്തോ. നിന്റെ ഗെയിം ആണെങ്കിൽ നിന്റെ ഗെയിം ആണെങ്കിൽ ഓക്കെ.
രതീഷാക്കായി നോമിനേറ്റ് ചെയ്ത എത്ര പേരിവിടുണ്ട്? രതീഷാക്കായി നോമിനേറ്റ് ചെയ്ത എത്ര പേരിവിടുണ്ട്? പോവാൻ നേരത്തെ ആർക്കും വിഷമമായില്ലേ?
നിന്റെ ഗെയിം ആണെങ്കിൽ നിന്റെ ഗെയിം ആണെങ്കിൽ ശരി, നിന്റെ ഗെയിം ആണെങ്കിൽ ശരി,
ഞാൻ നോമിനേറ്റ് ചെയ്യും, എനിക്ക് വഴക്കൊന്നും ഞാൻ ദേഷ്യപ്പെടും, പക്ഷെ ഞാൻ ചിരിക്കാറുണ്ട്.
നിന്റെ ഗെയിം ആണെങ്കിൽ
ഞാൻ ആരോടും പേഴ്സണൽ ഗ്രഡ്ജ്
നമ്മളല്ലേ ഇവിടെ
എടാ നിന്റെ ഗെയിം
വെച്ച് നിന്നിട്ടില്ല.
പറഞ്ഞത്, എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്ക്.
ആണെങ്കിൽ ശരി, കുഴപ്പമില്ല, ചെയ്തോ. നീ ചെയ്തോ ജാസ്മിൻ, നീ ചെയ്തോ.
ഈ നിമിഷം വരെ ഈ നിമിഷം
നിന്റെ ഗെയിം ആണെങ്കിൽ നീ ചെയ്തോ.
പേര് പറയാതിരുന്നതാ, ജിന്റോ
റോക്കി റോക്കി
മാനസിക പറയണ്ടത് അവൻ
ചേട്ടന്റെ പേരല്ല പറഞ്ഞത്. അവിടെ ഡിസ്കഷൻ
റോക്കി
പാവല്ലേ, അവനെ
വന്നു, ആരാണ് വീക്കായിട്ട് കളിക്കുന്നത്, ആരാണ് പ്രോപ്പറായിട്ട് റെസ്പോണ്ട്
റോക്കി അവൻ പാവമായോണ്ട് ഒരു നോമിനേറ്റ് ചെയ്തൂടെ?
ആ ചെയ്തൂടാ, നീ ചെയ്തൂടാ, യവൻ ചെയ്തൂടാ, വേറെ ആരും ചെയ്തിട്ട് നിങ്ങളുടെ അത്ര സ്നേഹമാണ്.
ചെയ്യാത്തത്. ഏ അതെ അതെ അതെ. അപ്പൊ ഓരോരുത്തരും ഓരോ കളിക്കാരുടെ പേര് കൊണ്ടുവന്നു.
ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ പോലെ ആവുമെന്ന് എന്റെ അടുത്ത് പറയും.
അപ്പൊ
നിങ്ങൾ അങ്ങനെ
റോക്കി അവൻ റോക്കി, ഞാൻ പറഞ്ഞത്
ഉചിതമായിട്ടുള്ള ഒരു പേര് സെലക്ട് ചെയ്യണമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്.
എല്ലാവരും ഇരിക്കുക.
റോക്കി, അവൻ നോമിനേറ്റ് ചെയ്ത് പുറത്തോടുന്നില്ല. ഞാൻ അപ്പോഴും പറഞ്ഞില്ല അവൻ ഈ ഒരാഴ്ച ആക്റ്റീവ് ആവണമെന്നല്ലേ?
മിണ്ടാതിരിക്ക്, മിണ്ടാതിരിക്ക്. മതി, മതി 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 മതി.
ആണോ അല്ലേ?
ജാസ്മിൻ ഇരിക്കുക.
അവൻ എന്തൊക്കെ ഇപ്പൊ എന്നെ പറഞ്ഞേ?
മതി, മതി.
നാണം കെട്ടവളെ.
ഉള്ളത് തന്നെ പറഞ്ഞടി, ഉള്ളത് തന്നെ പറഞ്ഞു. ഞാൻ അന്നൊരു വാക്ക് പറഞ്ഞു എന്നോട്.
റോക്കി, ഞാൻ റോക്കി ഞാൻ റോക്കി ഞാൻ നോമിനേറ്റ് ചെയ്യും.
ഞാൻ ഇത്ര നിമിഷം നിനക്കിവിടെ നോമിനേറ്റ് ചെയ്ത ആൾക്കാരുടെ മുമ്പിൽ പ്രൂവ് ചെയ്യേണ്ട ആവശ്യം നിനക്ക് എനിക്ക് മനസ്സിലായി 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 മനസ്സിലായി.
എനിക്ക് എനിക്ക് അവൻ ഫ്രണ്ട് വന്ന്
ഇല്ല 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 ഇല്ല.
ആര്
നീ നീ വിട്ട് നീ വിട്ട് നീ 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 ആരെയും അ- വിശ്വാസമൊക്കെ വിട്. ഓക്കെ, ഒന്നുമില്ല.
ഇരിക്കുന്നത് എന്റെ അഭിനയമല്ല, എനിക്ക് സോഫ്റ്റ് കോർണർ പിടിച്ചു തന്നതല്ല. എല്ലാവരോടും ഞാൻ അങ്ങനെയാണ്. നിന്നോട് ഇതുവരെ ഞാൻ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നിന്നോട് ഞാൻ ചിരിച്ചു കബളിപ്പിക്കാനല്ല.
ഞാൻ പേഴ്സണലി എടുക്കൂല ഒന്നും. ഞാൻ പേഴ്സണലി എടുക്കൂല.
ഞാൻ
മതി മതി മതി, നിർത്ത് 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 നിർത്ത്.
എടാ, അവൻ എന്തൊക്കെ പറഞ്ഞു കേട്ടോ.
ആ, ശരി ശരി, നിർത്ത് നിർത്ത് നിർത്ത്, ശരി നിർത്ത്.
ഞാൻ
എടി അവൻ
ഇപ്പൊ ഗ്രൂപ്പിൽ അടിയുണ്ടായപ്പോ പോലും ഞാൻ എത്ര കാര്യമായിട്ടാ ജാനു ചേച്ചിയോട് സംസാരിച്ചത്. ഒരു വഴക്കെങ്കിലും ഞാൻ ജാനു ചേച്ചി
നീ- നീ ഇപ്പൊ നിനക്ക് ഇനി ശ്വാസം മുട്ട് വരും. നിർത്ത് നിർത്ത്, കാമാവും.
അല്ല, അവൻ
എടി അവൻ പറഞ്ഞോട്ടെ, ദേഷ്യത്തിൽ പറയണതാ അവൻ. ദേഷ്യത്തിൽ അവൻ ദേഷ്യത്തിൽ പറയണതാ അവൻ ദേ- ഞാൻ പറയണ കേക്ക്, ഞാൻ പറയണ കേക്ക്, ഞാൻ പറ- ഞാൻ പറയണ കേക്ക്, ഞാൻ പറയണ കേക്ക്.
ദേഷ്യത്തിലോ? ഞാൻ നിനക്കറിഞ്ഞൂടെ? പക്ഷെ ഞാൻ അവനെ എന്താ
എല്ലാവരും അല്പനേരം ശാന്തരായിരിക്കുക.
ഒന്ന് ഇരിക്കും എല്ലാവരും.
ഒരു കാര്യം പറയട്ടെ, എനിക്ക് സിജോ പറഞ്ഞിട്ട്
ഏ, ഏ, calm, calm, calm down, calm down.
ഋഷി, എന്തു പറ്റി?
അല്ല, പെട്ടെന്ന് ഇതായിപ്പോയി, ഇമോഷണലായി പോയി. Sorry big boss.
എന്താണ് പ്രശ്നം? തുറന്നു പറയൂ.
ഇല്ല, ഞാൻ എനിക്ക് എന്നെ നോമിനേറ്റ് ചെയ്തൊന്നും കുഴപ്പമില്ല. അതിന് മുന്നേ നോമിനേറ്റ് ചെയ്ത ഞാൻ ഓൾറെഡി നോമിനേഷനിലുണ്ട്. പക്ഷെ ഗബ്രി ഫ്രണ്ടിൽ നിന്ന് ഒരു ചിരി, ബാക്കിൽ നിന്ന് വേറെ കളി. ഞാൻ അങ്ങനെ വിചാരിച്ചില്ല. അവൻ എല്ലാം ഓക്കെ അല്ലേ, എല്ലാം ഇതല്ലേ എന്ന് പറഞ്ഞ് എൻ്റെ അടുത്തൊന്നും പറയാതെ അങ്ങനെ ചെയ്തിട്ട് ഫ്രണ്ടിൽ വന്ന് ചിരിക്കണത് എനിക്ക് ഇഷ്ടമല്ല. എന്നെ എൻ്റെ അടുത്ത് അതാണ് അവരുടെ ഗെയിമാണ്, എനിക്ക് മനസ്സിലായി ഗെയിമാണ് സ്ട്രാറ്റജി. എനിക്ക് അങ്ങനെ കളിക്കാൻ അറിയില്ല. ഞാൻ സ്ട്രേറ്റ് ഫോർവേഡ് ആവും. എനിക്ക് ഗബ്രീനെ അങ്ങനെ ട്രസ്റ്റ് ചെയ്തത്. ജാസ്മിൻ പോട്ടെ, എനിക്ക് അറിയാം ഗെയിമർ എന്താ, അതിനു വേണ്ടി എന്ത് സ്ട്രാറ്റജി വേണമെങ്കിൽ കൊടുക്കാൻ എനിക്കറിയാം, ഇമോഷണലി ആണ്. പക്ഷെ ഗബ്രീനെ അങ്ങനെ വിചാരിച്ചില്ല ബിഗ് ബോസ്. ഓ എൻ്റെ അടുത്ത് പിന്നെയും വന്ന് ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയും ചിരിച്ച് എൻ്റെ ഫ്രണ്ടിൽ നിന്ന് സംസാരിച്ച് ഒന്നും അറിയാത്ത പോലെ നിന്നപ്പോൾ എനിക്ക് വിഷമമായി. സോറി.
ട്രസ്റ്റ് ചെയ്യാൻ പാടില്ലായിരുന്നു.
അല്പനേരം ശാന്തമായിരിക്കൂ ഇവിടെ തന്നെ.
Thank you Bigg Boss.
നിക്കാത്തോണ്ടാണ് ഞാൻ പിന്നെ വന്ന് മിണ്ടുന്നതും ചിരിക്കുന്നതും സംസാരിക്കുന്നതും. അതെന്റെ അഭിനയമായിട്ട് കാണരുത്.
മതി
മതി മതി മതി മതി മതി. പോട്ടെ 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 പോട്ടെ. മതി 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 മതി. പറയണക്ക് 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 പറയണക്ക്. മതിയടാ. പോട്ടെ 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 പോട്ടെ.
എന്നെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഒന്നും പറയാറില്ലല്ലോ. നോറ എന്നോട് എന്തോരം ദേഷ്യം കാണിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ മിണ്ടാൻ പോലുണ്ട്. എല്ലാവരോടും അഞ്ചിനോട് ആരോടാ ഞാൻ ചേച്ചി നിൽക്കുന്നത്? ഓ പ്ലീസ്, എന്നെ പറയാൻ അതിന് വേറെ.
Nora please please please.
Oh sorry.
Sorry. Nora.
ഞാൻ എന്തേലും ആരേലും
ഇങ്ങോട്ട് നോക്കിക്കേ, എല്ലാവരും എല്ലാം കാണുന്നുണ്ട്. എന്തിനാണ് വിഷമിക്കണേ?
പോട്ടെ, ഞാൻ എനിക്ക് ഞാൻ ആരേലും പിന്നെ ഞാൻ ഡയറക്റ്റ് പറയണില്ലേ guys.
എടി നീ എന്നാ എല്ലാരും കാണണില്ല, ഈ എന്തിനാ വിഷമിക്കണേ?
ഞാൻ ഞാൻ ചിന്നൊക്കെ പറഞ്ഞ പോലെ ചേച്ചി കണ്ടതല്ലേ ഞാൻ പറഞ്ഞോ.
ഒരു പത്ത് മിനിറ്റ് സംസാരിക്കാം. ഒരു പത്ത് മിനിറ്റ്, പത്ത് മിനിറ്റ്.
മതി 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 മതി.
ഓക്കെ
അതെ അതെ.
Okay, relax.
അതുകൊണ്ടാ ഞാൻ മിണ്ടാത്തെ.
അപ്പോൾ ഈ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട്, ഈ ഒരു ക്ലിപ്പിംഗ് കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ട് എന്തായിരിക്കും? കാരണം ഈ മുടിയനുണ്ടല്ലോ, മുടിയൻ എപ്പോഴും ഒരു ഒരു എന്താ പറയുക, ജാസ്മിൻ ഒരുപാട് സപ്പോർട്ട് ചെയ്തിരുന്ന ആളാണ്. പക്ഷേ ജാസ്മിൻ്റെ തനി സ്വഭാവം ഉണ്ട്. ഈ സോഷ്യൽ മീഡിയ രംഗത്തൊക്കെ അവൾ പല ആളുകളായിട്ടും മറ്റുള്ള യൂട്യൂബേഴ്സിനായിട്ടും തമ്മിലൊക്കെ ഫൈറ്റിങ്, അവരുടെ ഒരു ഉള്ളിലൂടെ അവൾക്കൊരു കളിയുണ്ട്. തനി തനി എന്താ പറയുക, സാധാരണ നമ്മൾ ചന്തപ്പിള്ളേർ അല്ലെങ്കിൽ എന്താ പറയുക അങ്ങനെയൊക്കെ പറയുമല്ലോ, അവർ അവരെ ഈ തനി നാടൻ അവരെ ഈ പിന്നെ ഈ ചന്തയിലൊക്കെ ഫോർ എക്സാമ്പിൾ എന്താ പറയുക, ചില ആളുകൾ പറയുമല്ലോ ഒരു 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 പ്രത്യേക സ്വഭാവം, അതായത് ഏറ്റവും തറ സ്വഭാവം ഉണ്ടല്ലോ, അതിങ്ങോട്ട് എടുക്കുകയാണ് ഇതിൽ കണ്ടില്ലേ. അപ്പോൾ ഈ ജാസ്മിന് ഇത്രയൊക്കെ ചെയ്തിട്ട് ജാ ജാസ്മിനെ ഒക്കെ നോമിനേറ്റ് ചെയ്തിട്ടും ഈ ഈ ഋഷി നോമിനേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടാണ് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എനിക്ക് ബിഗ് ബോസിൻ്റെ ടേംസിനെ കുറിച്ചൊന്നും അത്രമാത്രം എനിക്കറിയില്ല. അപ്പോൾ എന്തോ ഏതായാലും ജാസ്മിനെ ഋഷി നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഋഷിയെ ജാസ്മിൻ മാക്സിമം ബാക്കിലൂടെ കുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം അവൾ അവളാ ഒരു ചീഞ്ഞ സ്വഭാവം മാത്രം അവൾ കാണിക്കുള്ളൂ. അപ്പോൾ ഇതിൽ പലരും കണ്ടോ, ആ ഒരു വീഡിയോസിലൂടെ തന്നെ നമുക്ക് കാണുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് ആ പയ്യന് ഭയങ്കരമായിട്ട് വിഷമത്തിൽ അത്രയും കരയണമെങ്കിൽ, അത്രയും ഒരു മനുഷ്യന് ഇമോഷണൽ ആണെങ്കിൽ ഇതിലാരുടെ തെറ്റെന്ന് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. അപ്പോൾ ഇതിൽ യഥാർത്ഥത്തിൽ ആരെടുത്താണ് നിങ്ങൾക്ക് തെറ്റെന്ന് നിങ്ങളുടെ അഭിപ്രായത്തിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.